വയലാർ രാമവർമ്മയുടെ രാവണപുത്രി എന്ന കവിതയിലെ എട്ട് വരികളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. കമ്പരാമായണത്തെ അധികരിച്ചെഴുതിയ കവിതയാണിത്. യുവാവായ രാവണൻ കാമാന്ധനായി വേദവതി എന്ന വിഷ്ണുഭക്തയെ പ്രാപിക്കുകയും അവൾക്കൊരു പെൺകുട്ടി ജനിക്കുകയും ചെയ്തു. അന്നേ ഉപേക്ഷിക്കപ്പെട്ട ആ കുട്ടിയാണ് പിന്നീട് ജനക മഹാരാജാവ് ഉഴവുചാലിൽ നിന്നെടുത്തു വളർത്തിയ സീത. തൻ്റെ പുത്രിയോട് മാപ്പ് പറയാനാണ് രാവണൻ സീതയെ ലങ്കയിലേക്ക് കൊണ്ടുപോയത് എന്ന് പറയുന്ന വരികളാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. വരികളിങ്ങനെ: യുദ്ധത്തിനിന്നലെ പോരും വഴിക്ക് തൻ പുത്രിയെ കണ്ടതാണ് അന്ത്യസന്ദർശനം. എല്ലാം പറഞ്ഞു മകളുടെ കാൽ പിടിച്ചെല്ലാം പറഞ്ഞു മടങ്ങിത്തിരിക്കവേ തൻ നെഞ്ചിൽ വീണ കുമാരി തൻ മായാത്ത കണ്ണീരിനുള്ളിൽ പിതൃത്വം തളിർത്തുപോയി. വേദന ജീവനിൽ മൃത്യുവിൻ വാൾവീണ വേദന കൊണ്ടു പിടഞ്ഞുപോയി രാവണൻ. ഇന്നലെ യുദ്ധത്തിനു പോരുന്നതിന് മുമ്പ് അവസാനമായി തൻ്റെ പുത്രിയെ കണ്ട് എല്ലാ തെറ്റുകളും തുറന്നു പറഞ്ഞ് അവളുടെ കാൽ പിടിച്ചു മാപ്പു ചോദിച്ചു. അവളുടെ കണ്ണുനീർ കൊണ്ട് തൻ്റെ മാറു കുതിർന്നു. തന്നിലെ പിതൃത്വം ഉണർന്നുപോയി. മരണവേദന കൊണ്ട് പിടയുന്ന രാവണന് പുത്രിയെക്കുറിച്ചുള്ള ഓർമ്മകൾ വളരെ ഹൃദ്യമായി തോന്നി. ഈ കവിതാഭാഗം ചൊല്ലുന്നത് കുമാരി മീനാക്ഷി അരുൺ.
യുദ്ധത്തിനിന്നലെ പോരും വഴിക്കു തൻ പുത്രിയെ കണ്ടതാണന്ത്യസന്ദർശനം. എല്ലാം പറഞ്ഞു മകളുടെ കാൽ പിടിച്ചെല്ലാം പറഞ്ഞു മടങ്ങിത്തിരിക്കവേ തന്നെഞ്ചിൽ വീണ കുമാരി തന്മായാത്ത കണ്ണീരിനുള്ളിൽ പിതൃത്വം തളിർത്തുപോയി. വേദന ജീവനിൽ മൃത്യുവിൻ വാൾ വീണ വേദന കൊണ്ടു പിടഞ്ഞുപോയി രാവണൻ.